ഞാനാണ് നീല യൂണിഫോമിലേക്ക് പോയത്. ആദ്യമായി വോൾവോ ബസ് വാങ്ങിച്ചപ്പോൾ കാക്കിയിലേക്ക് നീലയ്ക്ക് പോകാനുള്ള ഒരു സൈ എൻ്റെ മനസ്സിലെ ഒരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു. ഈ മുദ്ര വെച്ച കാക്കിക്കൊരു വിലയുണ്ട്, മുദ്രയില്ലാത്ത കാക്കിക്കൊരു വിലയില്ല എന്നെനിക്ക് തോന്നി. ഞാൻ വന്നപ്പോൾ എന്നോട് എം ഡി പറഞ്ഞു, ജീവനക്കാരെല്ലാം ആവശ്യപ്പെട്ടു വീണ്ടും കാക്കിയിലേക്ക് പോകണം, കാരണം കാക്കി ഇട്ടാൽ ഇടി കിട്ടില്ല എന്ന് പറഞ്ഞു എന്നാണ്. അതായത് റോഡിലൊക്കെ ചില ഇടികളൊക്കെ നടക്കുന്നുണ്ട് ഇങ്ങനെ. അപ്പോൾ ഈ നീലയും നീലയൊക്കെ ഇടുമ്പോഴത്തേക്ക് ഒരു ഇടിക്കാൻ, കാക്കി ഇട്ടാൽ ഇടിക്കാനൊരു പേടി ഉള്ളത് കൊണ്ടാണോ കാക്കി സെലക്ട് ചെയ്തല്ലേ? ആണോ? അതുകൊണ്ടാണ്. എന്നാൽ പിന്നെ മുദ്രയുള്ളൊരു കാക്കി കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതിന് കെ എസ് ആർ ടി സിയുടെ എംബ്ലമൊക്കെ ഉണ്ട് ഇപ്പം. അപ്പോൾ എംബ്ലമൊക്കെ ഉള്ളതുകൊണ്ടറിയാം. മറ്റേത് ഈ മുദ്ര ഇല്ലാത്ത കാക്കിക്ക് വേറെ കുഴപ്പമുണ്ട്. അത് കോർപ്പറേഷനിലെ ക്ലീനിങ് സ്റ്റാഫിനും അതാണ് നമ്മൾ കൊടുക്കുന്നത്, ലോകവ്യാപകമായി കൊടുക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഞാൻ അന്നങ്ങനെ ചെയ്തത്. ഇപ്പം ലോഗോയൊക്കെ വെച്ചു ഒരു നെയിം പ്ലേറ്റ് കൂടി വെക്കണമെന്ന് എം ഡിയോട് ഞാൻ ആവശ്യപ്പെടും. ആരാണ് കണ്ടക്ടർ, ആരാണ് ഡ്രൈവർ? എന്നെ ചീത്ത വിളിച്ച ഡ്രൈവറെ കണ്ടക്ടറെ തിരിച്ചറിയാൻ എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? അപ്പോൾ അതുകൊണ്ട് ആ എന്തെങ്കിലും പേര് വെച്ചാലും മതി, കുഴപ്പമില്ല. പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൊടുക്കണമല്ലോ, കാരണം ഇത് എന്നെ പിടിക്കപ്പെടും എന്ന് ഞാൻ കൂടി അറിഞ്ഞില്ലെങ്കിൽ മര്യാദയ്ക്കിരിക്കത്തില്ലേ.
സാർ, അത് വഴിയിൽ പ്രശ്നം ഉണ്ടാവുന്നല്ലോ. പെൻ നമ്പർ കൊടുക്കാം എന്ന് തീരുമാനിച്ചത്.
ആ ലേഡീസൊക്കെ ഉള്ളതുകൊണ്ട് പെൻ നമ്പർ ഇടാം, അല്ലെങ്കിൽ പേരൊക്കെ വിളിച്ചോളൂ.
ആ ആ അത് അതൊരു പ്രശ്നമാണ്.
അതുകൊണ്ട് സ്ത്രീകളുള്ളത് കൊണ്ട് നമുക്ക് പെൻ നമ്പർ കൊടുത്താലും മതി.
പെൻ നമ്പർ
ആ പെൻ നമ്പർ വെച്ചിട്ട് ആൾക്കാർക്ക് പരാതി തരാം എന്നുള്ളതാണ്. പിന്നെ ഒരു നെയിം പ്ലേറ്റ് വേണം. അത് പേര് വെച്ച് കൊടുത്താൽ പ്രത്യേക സ്ത്രീകളൊക്കെ ഉള്ളപ്പോൾ അവരെ പേര് വിളിക്കുകയും കമൻ്റ് അടിക്കുകയും ഒക്കെ ചെയ്യും.
അത് ദോഷമായിട്ട് മാറും.
കാരണം അത് വേണ്ട. അതുകൊണ്ട് പെൻ നമ്പർ വെച്ചാൽ മതി. പക്ഷെ അത് വേണം. കാരണം കസ്റ്റമർ എന്ന് പറയുന്ന ഇതിലെ ഇതിലെ ദൈവം ആരാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇതിൻ്റെ മുതലാളി ആരാണെന്ന് ചോദിച്ചാൽ ഇതിൽ ടിക്കറ്റ് എടുത്ത് കയറുന്ന ആൾക്കാരാണ്. ഞാൻ ഇന്നലെ മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞു, യൂണിയനുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചിലവ് കുറയ്ക്കും. അതിൻ്റെ ഭാഗമായി ഇന്നലെ തന്നെ ഞാൻ പേരൂർക്കട ഡിപ്പോയുമായി ബന്ധപ്പെട്ട സർവീസുകളെല്ലാം പരിശോധിച്ചു. യാതൊരു വിധത്തിൽ അഞ്ച് രൂപ ആറ് രൂപ പോലും ഇല്ലാത്ത വണ്ടികൾ വെറുതെ ഓടുകയാണ്. അതെല്ലാം ഇന്നലെ രാത്രി തന്നെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വൈകിട്ട് ഞങ്ങൾ എട്ട് മണിക്കാണ് പിരിഞ്ഞതെല്ലാം കഴിഞ്ഞിട്ട് അത് തിങ്കളാഴ്ചയോടുകൂടി അത് ഫൈനലൈസ് ചെയ്ത് കാണിക്കും. അതെല്ലാം ചൊവ്വാഴ്ചയോടെ ഒന്നും കട്ട് ചെയ്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. പക്ഷേ അതിന് ഓൾട്ടറേഷൻ ഉണ്ടാവും, ഷിഫ്റ്റിങ്ങുകളുണ്ടാവും. ദൂരയാത്രകൾ പോകുന്നതെല്ലാം പത്തനംതിട്ടയിൽ നിന്നൊക്കെ ഈ ഡീലക്സ് ബസ് പോകുന്നുണ്ട്, ആരുമില്ല. അത് സൂപ്പർ ഫാസ്റ്റാക്കിയ ആളെ കിട്ടുന്നത്. ഞാനിപ്പോൾ മിനിസ്റ്ററോട് പറഞ്ഞു, അവരൊരു പരാതി വരരുതല്ലോ. കാരണം എം എൽ എമാരെ ജനപ്രതിനിധികളെയും നാട്ടുകാരെയും ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള പരിഷ്കാരം എന്ന് ഞാൻ പറഞ്ഞു. ഇന്നലെ തന്നെ ഒരു റഫായിട്ട് കണക്ക് പേരൂർക്കട ഡിപ്പോയിൽ നിന്ന് മാത്രം കണക്കെടുത്തപ്പോൾ ഏതാണ്ടൊരു മുന്നൂറ് നാനൂറ് കിലോമീറ്റർ നമുക്ക് ലാഭിക്കാൻ കഴിയുന്ന തരത്തിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. അത് പിന്നെ പ്രദീപ് ഇവിടെയുണ്ട്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ. ഞാൻ കെ എസ്സുകാരോടും പറയുന്നു, തിങ്കളാഴ്ച രാവിലെ വീണ്ടും അടുത്ത വികാസ് ഭവൻ, സിറ്റി, പിന്നെ പാപ്പനംകോട്, ഇത് മൂന്നും കൂടി ഒരു സിറ്റിംഗ് ഉണ്ട്. ആ സിറ്റിങ് ബുധനാ തിങ്കളാഴ്ചയും ബുധനാഴ്ചയായിട്ട് നടക്കും. അതിൽ നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങൾ പുതിയ ആൾക്കാരാണ്. അപ്പോൾ എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെയും ജീവനക്കാരെ ബുദ്ധിമുട്ടിക്കാതെയും വളരെ കറക്റ്റ് പ്ലാൻ ചെയ്ത് എങ്ങനെ നമുക്കിത് പിടിക്കാം എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ അതിൻ്റെ ഒരു ഉദാഹരണം എന്ന നിലയിൽ ഞാൻ തന്നെ കൂടിരുന്നാണ് ചെയ്യുന്നത്.
അതെല്ലാവരും സഹകരിക്കണം. യൂണിയൻസിൻ്റെ സഹകരണം ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചിലവ് കുറയ്ക്കുന്ന എല്ലാ മേഖലകളിലും. ഇപ്പം നാളെ ഇത് ഈ ബുക്കിൻ്റെ കാര്യം തന്നെ ഒരു ആരോപണം വരും. എന്താണെന്നറിയാം, ബുക്ക് മുപ്പതിനായിരം അടിച്ച് പൈസ കളഞ്ഞു എന്ന് പറയും. അത് വേണ്ട. ഇപ്പം സ്പോൺസർ കിട്ടിയോണ്ട് അദ്ദേഹം അടിച്ചതാണ്. പരസ്യം ഇനിയും പിടിക്കും. ആ പരസ്യം നമ്മൾ സൂക്ഷിക്കും. അത് വെച്ച് നമ്മളത് പ്രിൻ്റ് ചെയ്യും. ഈ ബുക്കായിട്ട് വേൾഡ് വൈഡായിട്ട് ഇത് പോകും. യൂണിഫോം, പുതിയ യൂണിഫോം ആവശ്യപ്പെട്ടതാണ്. നിങ്ങളാവശ്യപ്പെട്ട ഗാനങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളാവശ്യപ്പെട്ട യൂണിഫോം നിങ്ങൾക്ക് തരുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. പത്ത് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പോൾ അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞു. പിന്നെ എം ഡി പറഞ്ഞ കണക്ക് വാഹനപ്രേമിയായിട്ട് എം ഡിയും വാഹനപ്രേമിയാണ് ഞാനും. അപ്പോൾ ഈ വണ്ടി വന്നപ്പോൾ ബോംബെയിൽ നിന്ന് വരുമ്പോഴേ എന്നോട് പറഞ്ഞു ഒന്ന് ഓടിക്കണം എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. സാർ ഒന്ന് ഓടിക്കണം. ഞാൻ പറഞ്ഞു ഞാൻ വരട്ടെ എന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ഓടിച്ചു നോക്കും എങ്ങനെ ഉണ്ടെന്നറിയാൻ. ഇത് ഉദ്ഘാടനമൊന്നും അല്ല കേട്ടോ, ചുമ്മാ ഒന്ന് ഡബിൾ ഡെക്കറല്ലേ, ഒന്ന് ഓടിച്ചു നോക്കാം. പണ്ട് ഡബിൾ ഡെക്കർ ഓടിച്ചിട്ടുണ്ട് ഡീസൽ വണ്ടി ഇവിടുത്തെ. ഇത് ഈ ഡബിൾ ഡെക്കർ ബാറ്ററിയിലുള്ളത് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഓടിച്ചു നോക്കാം. മാധ്യമപ്രവർത്തകർക്ക് ഇവിടെ വന്നിരിക്കുന്നവർക്ക് മുകളിലും താഴെയായിട്ട് കയറാം. കയറിയിരുന്ന് ഒരു ഉല്ലാസയാത്ര പോയിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.